അപ്പോൾ നിലമ്പൂരിലെ Thekkinte Nadu, അതേപോലെ പൂക്കോട്ടുംപാടത്തെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷമീറിൻ്റെ ഒയാസിസ് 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 ഹോളിഡേയ്സ്, ഈ രണ്ട് ടീമും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു എന്താ പറയുക ക്യാമ്പിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് Kakkadampoyil.
ഹോളിഡേയ്സ്.
അപ്പോൾ എന്താ പറയുക, എല്ലാവരും ആ ഒരു മൂഡിലാണ്. കിടിലൻ കോടമഞ്ഞും കോടമഞ്ഞിൽ ഓഹോ ഓഹോ ആ ഒരു മൂഡിലാണ്.
എല്ലാരും ഫുള്ള് കോടൊക്കെ ഇറങ്ങി ആ ഒരു മൂഡിൽ നിൽക്കണല്ലേ?
എന്തായാലും ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഒന്നാമത് നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എത്തുമ്പോഴുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു ഹാപ്പിനെസ്, അതുപോലെ ഫിസിക്കലി നമ്മൾ ഭയങ്കര തണുപ്പും ഭയങ്കര മഴയും ആ ഒരു കുഞ്ഞു മഴയും നല്ല രസമുണ്ട്.
ഭയങ്കര മൂഡ് ഭയങ്കരമായിട്ട് മാറില്ലേ?
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു അപ്പുറം
പിന്നെ നമ്മളെ നിങ്ങളെ സിനിമാ ഫീൽഡിൽ നിങ്ങളെ ആൾക്കാരോടൊക്കെ പറയും നമ്മളെ നാടാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ട്, കാണാൻ വരാൻ പറയും.
ഉറപ്പായിട്ടും അപ്പോൾ ഞാൻ തള്ളണം അതല്ലേ പറഞ്ഞത്.
നമ്മളെ നാട് നിങ്ങളെ നാട് എന്റെ നാട് തന്നെയല്ലേ, ഓരോടൊക്കെ ഇങ്ങോട്ട് പറയാൻ പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കോഴിക്കോട് ജില്ല ജില്ലയാണെങ്കിലും ഞങ്ങളെ നിലമ്പൂരിൻ്റെയും പൂക്കോട്ടുംപാടത്തിൻ്റെ ഒക്കെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങളുടെ നിലമ്പൂരിൻ്റെ സ്വന്തം മിനി ഊട്ടിയും മൂന്നാറും കൊടൈക്കനാലൊക്കെയാണ് Kakkadampoyil. ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇപ്പം എന്നോട് തന്നെ നമ്മുടെ സിനിമാ സുഹൃത്തുക്കളൊക്കെ ഈ സ്ഥലത്തിനെ കുറിച്ച് ഒരുപാട് ചോദിച്ചിട്ടുണ്ട് നിലമ്പൂർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ കാണുന്ന എല്ലാ സുഹൃത്തുക്കളെയും ഇവിടേക്ക് വരാത്തവരെയും ഇനി വരാൻ ആഗ്രഹിക്കുന്നവരെയും ഒക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ശിവന് ബാക്കിൽ വാ, ഫ്രണ്ടിക്ക് വാ.
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരീഷ്.